ഹായ് കൂട്ടുകാരെ, ഞാൻ ann Theresaയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? നമുക്കിന്നൊരു കഥ പറഞ്ഞു തന്നാലോ? എല്ലാവർക്കും കഥ ഇഷ്ടമാണോ? എനിക്ക് കഥ ഒത്തിരി ഇഷ്ടമാണ്. നമുക്കിന്നൊരു ചേട്ടന്റെ കഥ പറഞ്ഞു തന്നാലോ? ഈ ചേട്ടൻ ഭങ്ങാ വികൃതിയായിരുന്നു. ഈ ചേട്ടന്റെ ജോലി എന്താണെന്നറിയാമോ? ചേട്ടന് കുറേ ആടുണ്ടായിരുന്നു. ഇത് വി- ഇത് കു- ഇത് വി- ഇത് ഇത് വികൃതിയായ ചേട്ടന് കുറേ ആടുണ്ടായി കുറേ ആടുണ്ടായിരുന്നു. വള്ളകൾ ഉള്ള കുറേ ആടുകൾ. അത് കുട്ടി ചേട്ടൻ അത് കുട്ടി ആൾക്കാരെല്ലാം പറ്റിക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ പ- അത് പെണ്ണ് സിംഹം എന്നെ വിളിച്ചു കൂവി. അപ്പൊ അതെല്ലാം അമ്പയിലും കല്ലുകളും ലൈറ്റും എടുത്തോണ്ട് വ- വരുന്നു. ഇപ്പോൾ കുട്ടി ചിരിച്ച് കാ- ചി- ചിരിക്കുന്നു. അ- അപ്പോൾ വീണ്ടും അവൻ അങ്ങനെ തന്നെ ചെയ്തു. കുസൃതിയാണ് ചെ- അ- അത് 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 കുഞ്ഞ് അത് കുഞ്ഞ് ഗ- ഗേ ചേ- ഒരു ഒരു കു- കുഞ്ഞ് ചേട്ടൻ അങ്ങ് ചെയ്യാമോ? പുലി വന്ന് വീണ്ടും വിളിച്ചു കൂവി. അയ്യോ പുലി വന്നേ വിളിച്ചു കൂവി. അ- അപ്പോൾ നാട്ടുകാർ വന്നു. അപ്പൊ വീണ്ടും അപ്പൊ വീണ്ടും ചിരിച്ചു. അപ്പോൾ വീണ്ടും അവൻ അങ്ങനെ തന്നെ ചെയ്തു. അപ്പൊ വീണ്ടും പുലി വന്നേ പുലി വന്നേ വിളിച്ചു കൂവി. പുലി ശരിക്കും വന്നു. അന്ന് ആ- എന്നിട്ട് ആടുകളെല്ലാം കടിച്ചു പറിച്ചു തിന്നു. അപ്പൊ ചേട്ടൻ വിളിച്ചു കൂവി. അപ്പൊ ആടുകൾ മൊത്തം കടി കടിച്ച് മസിലായപ്പോൾ ആ- മസി കുത്തക്കട കാണിക്കണ്ട, അങ്ങ അങ്ങനെ വരണ്ടാന്ന്. എന്നിട്ട് എന്നിട്ട് ആടുകൾ മൊത്തം കടിച്ചു. അപ്പ അപ്പോൾ ചേ- ചേട്ടന് മനസ്സിലായി കുത്തക്കട കാണിക്കുന്നത് നല്ലതല്ലാന്ന്. അപ്പോൾ ഇത് കഥ തീർന്നു. നമ്മൾ ആരും കുത്തക്കട കാണിക്കലേ, നല്ല കുട്ടിയാവണം. ഇ- ഇ- ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി വ- വരാണ്ടിരിക്കുള്ളൂ. നല്ല കുട്ടിയാണ്, എല്ലാവരും നല്ല കുട്ടിയാണ്. ഫാന്റാസ്റ്റിക്. നമ്മൾ ഇനി അടു- അടുത്ത വീഡിയോയിൽ കാണാമേ. Yes. Bye.